എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മേൽപ്പാലം നിർമ്മിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്ന് യാതൊരു അറിയിപ്പും ലഭിക്കാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള രീതിയിൽ തന്നെ റോഡ് നിർമ്മിക്കുമെന്ന് ദേശീയപാത ലൈസൺ ഓഫീസർ അറിയിച്ചു. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ദേശീയപാത അധികൃതരുടെയും കരാറുകാരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമായി നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ലൈസൺ ഓഫീസർ നിലപാട് അറിയിച്ചത്. നഗരത്തിലെ ഗതാഗത സംവിധാനം ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും യോഗം വിലയിരുത്തി. നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കി യാത്ര കാര്യക്ഷമമാക്കുന്നതിന് മെയ് 15-ഓടുകൂടി ബൈപ്പാസിൽ സർവീസ് റോഡുകൾ തുറന്നുകൊടുക്കാൻ യോഗത്തിൽ ധാരണയായി. ഡിവൈഎസ്പി ഓഫീസിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തതിനാൽ അവിടെ മാത്രം സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ തിരിച്ചുവിടും. ഈ മാസം അവസാനത്തോടുകൂടി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ പൂർത്തിയാക്കാൻ യോഗത്തിൽ തീരുമാനമായി. ബൈപ്പാസ് റോഡിലുള്ള പാറപ്പൊടി ഉൾപ്പെടെയുള്ള മാലിന്യം ഉടനടി നീക്കം ചെയ്യും. ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഭാഗമായി നഗരത്തിൽ നിലവിലുള്ള കാനകൾ ബൈപ്പാസിലെ കാനയുമായി ബന്ധിപ്പിച്ചത് പലതും തടസ്സപ്പെടുത്തിയ സാഹചര്യത്തിൽ നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് നഗരസഭയുടെ നേതൃത്വത്തിൽ ദേശീയപാത അധികൃതരും കരാറുകാരും സംയുക്തമായി മെയ് 15-ന് സംയുക്ത പരിശോധന നടത്തും. ഗതാഗത സംവിധാനത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ അതത് സമയത്ത് നഗരസഭയും പോലീസുമായി ബന്ധപ്പെട്ട ശേഷം മാത്രമേ നടപ്പിൽ വരുത്തുകയുള്ളൂവെന്നും യോഗം തീരുമാനിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് ചെയർമാൻ വി.എസ്. ദിനൽ, മുൻ ചെയർമാൻ കെ.ആർ. ജൈത്രൻ, പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, കോൺഗ്രസ് councillor VM. Johnny, standing committee ചെയർമാൻമാരായ ലതാ ഉണ്ണികൃഷ്ണൻ, എൽ.സി. പോൾ, ഒ.എൻ. ജയദേവൻ, നഗരസഭാ സെക്രട്ടറി എൻ.കെ. വൃജ, കൌൺസിലർമാർ, പോലീസ്, ആർടിഒ ഉദ്യോഗസ്ഥർ, ദേശീയപാത അധികൃതർ, കരാർ കമ്പനികളുടെ പ്രതിനിധികൾ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
ആ റോഡ് നല്ല മനോഹരമായ റോഡാണ്. ആ റോഡിന്റെ ഭംഗിയും സൗകര്യവും സുഖമൊക്കെ പോകുന്ന രീതിയിൽ ചെളിവെള്ളവും സിമെന്റും കൂടി ഒഴിക്കുന്നുണ്ട്. അത് ഒരിക്കൽ അതിന്റെ ആളുകളായി പറഞ്ഞപ്പോൾ അത് ശരിയാക്കാന്ന് പറഞ്ഞു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടേക്ക് പിന്നെ അത് ശരിയാക്കിയാലും ശരിയാവില്ല. കാരണം ചേറും സിമെന്റും കൂടി ആ റോഡിൽ പതിഞ്ഞു കിടക്കുകയാണ്. പിന്നെ മോട്ടറൊക്കെ നല്ല ഫോഴ്സിൽ അടിച്ചു കളഞ്ഞിട്ടാണ് ആ റോഡ് ശരിയാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിരന്തരമായ അതിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുടിവെള്ളത്തിന്റെ നഷ്ടം വരുന്ന കാര്യത്തിൽ, ചെളിയും അതുപോലെ സിമെന്റും ഉൾപ്പെടെ വരുന്ന കാര്യത്തിൽ. മറ്റൊന്ന് കാര്യം, ഇത് നമ്മളൊരു കൗൺസിലറാണ് ജോണി. ജോണിയുടെ വാർഡിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു പ്രശ്നം, അവിടെ നിന്ന് ഈ പിന്നെ പറയാ, പൈലടിച്ച് ഉണ്ടാവുന്ന സിമെന്റ് മിശ്രിതമൊക്കെ കാനയിൽ കൂടെയാണ് അടിച്ചു വിടുന്നത്. അപ്പോൾ ആ കാനയിൽ കൂടെ വന്ന് അത് പുഴയിലേക്ക് പോയി. അവിടെ മീൻ വളർത്തുന്ന ആളുകളുണ്ട്. ആ കാന അടഞ്ഞു. അവിടെ മഴ പെയ്തപ്പോൾ വെള്ളം കിട്ടും. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെ ബസ് സ്റ്റാൻഡ്, നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് വളരെ ചുരുക്കി പറയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഡിസൈൻ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ ആളുകൾക്ക് പ്രശ്നങ്ങൾ പറയാൻ
ചെയ്യാനാണ് ഈ മീറ്റിംഗ് വിളിച്ചുകൂട്ടിയിട്ടുള്ളത്. നിരന്തരമായിട്ട് കൗൺസിലിലെ ഭരണകക്ഷി കൗൺസിലർമാരും പ്രതിപക്ഷ കൗൺസിലർമാരും ഒക്കെ തന്നെ നിരന്തരമായിട്ട് ജനങ്ങളെ ജനകീയ ആവശ്യങ്ങളായിട്ടുള്ള എൻഎച്ച്ഐനോട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വിഷയങ്ങളിൽ ആശങ്കാകുലരാണ് കൗൺസിലർമാർ ഉൾപ്പെടെ അവിടെയുള്ള ജനങ്ങൾ. പ്രധാനപ്പെട്ട ഒരു വിഷയം നേരത്തെ ജയത്രേട്ടൻ സൂചിപ്പിച്ച മാതിരി ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചൂടിന് വ്യത്യസ്തമായിട്ട് വലിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ മഴ വരുന്ന സമയത്ത് പടിഞ്ഞാറ് മേഖലയിൽ നിന്ന് കിഴക്കൻ മേഖലയിലേക്ക്, ബൈപ്പാസിന്റെ പടിഞ്ഞാറ് മേഖലയിൽ നിന്ന് കിഴക്കൻ മേഖലയിലേക്കും കിഴക്കൻ മേഖലയിൽ നിന്ന് പടിഞ്ഞാറ് മേഖലയിലേക്കും സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് നിലനിൽക്കുന്ന കുറച്ച് കാനകളും തോടുകളൊക്കെ തന്നെയുണ്ട്. അതെല്ലാം ക്ലോസ് ചെയ്തുകൊണ്ടാണ് പുതിയ കാനകൾ ബൈപ്പാസിൽ വന്നിട്ടുള്ളത്. അതിനൊരു ഭാഗത്ത് പോലും അത് കണക്ഷൻ കൊടുക്കുന്ന ഒരു സംവിധാനം ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ പലപ്പോഴും ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ആദ്യം അവർ വരാന്ന് പറയും, പിന്നെ അവർ പറയും ഇന്ന ദിവസം വരാന്ന് പറയും, ഇന്ന ഡേറ്റ് പറയും. ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ നേരിട്ട് അവരിവിടേക്ക് വരുന്നില്ല.
ഏറ്റവും കൂടുതൽ വിഷയം നിലനിൽക്കുന്നത് ഞങ്ങൾ പ്രതികരിക്കുന്നത് കോട്ടപ്പുറം പാലം ഇരിക്കുന്ന മേഖല അതിന്റെ ഒരു കാര്യം ചോദിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം മെഡിക്കെയർ കീത്തോളി മുതൽ കോട്ടപ്പുറം പാലം വരെയുള്ള കിഴക്ക് വശത്തുള്ള മുഴുവൻ ഡ്രൈനേജ് പൊന്തി വെള്ളം മുട്ടോളം വെള്ളം വന്നേക്കാണ്. ഡ്രൈനേജ് കാനയിൽ കംപ്ലീറ്റ് എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ ക്ലേ, അതായത് ഇവിടെ നിന്നല്ല, ഓറിയന്റലുകാർ വർക്ക് ചെയ്യുന്ന ഏതാണ് കുരിയാപ്പള്ളി തുടങ്ങി അപ്പുറത്തേക്കുള്ള കംപ്ലീറ്റ് ഈ പയൽ ക്യാപ്പിൽ നിന്ന് തന്നെ ക്ലേ ലോറിയിൽ അടിച്ചിട്ട് ഈ കാനെ തള്ളിയൊക്കെയാണ്. ഈ ഭയങ്കര ഗുരുതരമായ പ്രശ്നമാണ്. കാനെ തള്ളി എന്ന് പറഞ്ഞാൽ ഈ ക്ലേ ഒന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കോൺക്രീറ്റ് പോലെ വീണ്. അപ്പൊ പുഴയിൽ വെള്ളം തരി വെള്ളമില്ല. പുഴ ഇറക്കം പറ്റിക്കഴിഞ്ഞാൽ ഈ കാനയിൽ വെള്ളം പൊന്തിയിട്ട് അവിടെ മജ്ജു എന്ന് പറഞ്ഞ ഒരുത്തന് ഡെങ്കിപ്പനി വന്നത് കാരണം ഇതാണെന്നും തൊട്ടപ്പുറത്ത് പനിയുണ്ടെന്ന് പല എല്ലാത്തിനും കാരണം ഇതാണെന്ന് പറഞ്ഞിട്ട് ആരോഗ്യവകുപ്പിൽ നിന്ന് ആളുകളൊക്കെ അന്വേഷിച്ച് വന്നിരുന്നു. അപ്പൊ ഇത് ഭയങ്കര അതായത് എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല എന്നുള്ളൊരു ഇതാണ് ആ പ്രശ്നത്തിൽ വന്നിട്ടുള്ളത്. ഞാൻ
ശ്രദ്ധിച്ചിരുന്നു. അതായത് ഒരു ഫീൽഡ് കീഴിലായിരുന്നു നമ്മുടെ മലപ്പുറം ജില്ലയുടെ ബൗണ്ടറി മുതൽ, മലപ്പുറം മുതൽ നമ്മുടെ എറണാകുളം ഇടപ്പള്ളി വരെയുള്ളതെല്ലാം ഒറ്റ PDF ഒരു പ്രോജക്റ്റായിട്ടായിരുന്നു. ഇപ്പോൾ അത് രണ്ട് പ്രോജക്റ്റ് രണ്ട് പേരുടെ കീഴിലാണ്. അതായത് നമ്മൾ കൊടുങ്ങല്ലൂർ മുതൽ നമ്മുടെ ഏകദേശം നമ്മുടെ ഈ ഇവിടെ ബൈപ്പാസ് കൊടുങ്ങല്ലൂർ പാലം ആരംഭിക്കുന്നതിന് അല്പം കൂടി മാറിയിട്ട് മുതൽ ഇടപ്പള്ളി വരെയുള്ള സ്ട്രെച്ച് ഇവിടെ നിന്ന് കൊച്ചിൻ നമ്പർ 1 എന്നാണ് ആ ഫീഡർ. ആ അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് നമ്പർ 2-ലേക്ക് മാറ്റി. അത്.